D3 PROPERTIES എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് 18.5 സെന്റ് സ്ഥലവും 4 ബെഡ്റൂമും 3 അറ്റാച്ച്ഡ് ബാത്റൂമും 2 കോമൺ ബാത്റൂമും കൂടിയ 2200 സ്ക്വയർ ഫീറ്റുള്ള വീടും വിൽപ്പനക്ക്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അടുത്ത് ഒലിപ്രം കടവ് റോഡ്, YM നഗറിൽ പള്ളിയോട് ചേർന്നുള്ള റോഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 88 ലക്ഷം രൂപയാണ് പ്രതീക്ഷിക്കുന്ന വിലയെങ്കിലും നെഗോഷിയേബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക.